വിശുദ്ധ റമദാൻ അവധിക്ക് ശേഷം വീണ്ടും മദ്രസകൾ തുറന്നു. മഹിത വിദ്യാഭ്യാസത്തിന്റെ മധു നുകരാൻ മദ്രസകളിൽ ആദ്യാക്ഷരം കുറിക്കാൻ നൂറുകണക്കിന് കുരുന്നുമക്കൾ വിരുന്നെത്തി. വിദ്യാർത്ഥികളെ വരവേറ്റ് വർണ്ണാഭമായ പ്രവേശനോത്സവങ്ങളാണ് മദ്രസകളിൽ നടന്നത്. നേരറിവ് നല്ല നാളേക്ക് എന്ന പ്രമേയത്തിൽ വാടാനാംകുറിശ്ശി വില്ലേജ് മദ്നുൽ ഉലൂം മദ്രസയിൽ നടന്ന പ്രവേശനോത്സവത്തിന്റെ ഭാഗമായി ലഹരി വിരുദ്ധ പ്രതിജ്ഞ നടത്തി. വിശുദ്ധ റമദാൻ അവധിക്ക് ശേഷം പുതിയ അധ്യയന വർഷത്തിന് തുടക്കം കുറിച്ചുകൊണ്ട് നടന്ന മിഹർജാനുൽ ബിദായ പരിപാടിയുടെ ഭാഗമായി വിദ്യാർത്ഥികളും രക്ഷിതാക്കളും മാനേജ്മെന്റ് പ്രതിനിധികളും ഒരുമിച്ച് ലഹരി വിരുദ്ധ പ്രതിജ്ഞ എടുത്തു. നാടിനെ കാർന്നു തിന്നുന്ന, സമൂഹത്തിന്റെ എല്ലാവിധ സമ്പത്തുകളെയും നശിപ്പിക്കുന്ന ലഹരിയുടെ വിവിധ രൂപത്തിലുള്ള വ്യാപനങ്ങൾ ഒറ്റക്കെട്ടായി എതിർക്കുമെന്നും ലഹരി വിമുക്ത നാടിനായി എന്നും കൈകോർക്കുമെന്നും സംഗമം പ്രഖ്യാപിച്ചു. ന്യൂ അഡ്മിഷൻ, ഉത്ബോധന പ്രസംഗം, മധുര വിതരണം എന്നിവയും പരിപാടിയുടെ ഭാഗമായി നടന്നു. ചടങ്ങിൽ മദ്രസ പ്രസിഡന്റ് പി ഹസൻ ഹാജി അധ്യക്ഷത വഹിച്ചു. ജനറൽ സെക്രട്ടറി മുഹമ്മദ് കുട്ടി ഹാജി ആമുഖ പ്രഭാഷണം നടത്തി. മഹല്ല ഖത്തീബും മദ്രസ പ്രധാനാധ്യാപകനുമായ യു എ അബ്ദുറഷീദ് അസ്ഹരി ഉദ്ഘാടനം ചെയ്തു. അധ്യാപകരായ നൂറുദ്ദീൻ ഇർഷാദി, അബുല്ലൈസ് നിസാമി, മുഹമ്മദ് അലി സഖാഫി, vice president Abdussalam Haji, treasurer A K Haji, committee അംഗങ്ങളായ എം എം നാസർ, നിസാർ പി, നിസാർ എം, മുസ്തഫ വി ടി എന്നിവർ പങ്കെടുത്തു.
നേരറിവ് നല്ല നാളേക്ക് എന്ന പ്രമേയത്തിൽ മഹത്തായ മദ്രസ പ്രവേശനോത്സവം നടക്കുകയാണ്. നമുക്കറിയാം, നാം ജീവിച്ചു കൊണ്ടിരിക്കുന്ന ചുറ്റുപാടുകൾ അറിവിന്റെ അഭാവങ്ങൾ കൊണ്ടും മറ്റു ദൂരവ്യാപകമായ പ്രത്യാഘാതങ്ങൾ കൊണ്ടുമൊക്കെ വളർന്നു വരുന്ന സമൂഹം ഒരുപാട് തെറ്റുകളിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. ലഹരിയും അതുപോലെ ചീത്ത കൂട്ടുകെട്ടുകളുമൊക്കെ അവരെ സന്മാർഗങ്ങളിൽ നിന്ന് അകറ്റിക്കൊണ്ടിരിക്കുമ്പോൾ ഇതുപോലെയുള്ള മതകലാലയങ്ങളുടെ, മതവിദ്യാലയങ്ങളുടെ പ്രസക്തി നാൾക്കുനാൾ വർദ്ധിച്ചു വരികയാണ്. മഹത്തായ മദ്രസ നമ്മുടെ നാടിന്റെ സാമൂഹികമായ പുരോഗമനത്തിലും ഒരുപാട് മൂല്യങ്ങളുടെ സംരക്ഷണത്തിലും കഴിഞ്ഞ നാളുകളിൽ വഹിച്ച പങ്ക് വളരെ വലുതാണ്. തീർച്ചയായും ഇതുപോലെയുള്ള വിദ്യാഭ്യാസ പ്രക്രിയകൾ സമൂഹത്തിൽ പ്രോത്സാഹിപ്പിക്കപ്പെടേണ്ടത് സമൂഹത്തിന്റെ നന്മയുടെ നിലനിൽപ്പിന്, സമൂഹത്തിലെ ശാന്തിയുടെയും സ്വസ്ഥതയുടെയും നിലനിൽപ്പിന് വളരെയേറെ അനിവാര്യമായ ഒരു കാര്യമാണ്. ആ ഒരു തിരിച്ചറിവിലാണ് ഇതുപോലെയുള്ള പ്രവേശനോത്സവങ്ങളും മദ്രസ വിദ്യാഭ്യാസത്തിന്റെ മുന്നേറ്റങ്ങളും സമൂഹത്തിൽ ഇന്ന് വളരെ സന്തോഷകരമായി മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. തീർച്ചയായും സമൂഹത്തിന്റെ നാലുപാടുകളിൽ നിന്ന് ഇത്തരത്തിലുള്ള സമൂഹത്തിന്റെ ഉന്നതിക്ക് ആവശ്യമായ വിദ്യാഭ്യാസങ്ങളെയും വിദ്യാഭ്യാസ പ്രവർത്തനങ്ങളെയും നല്ല രീതിയിൽ പിന്തുണക്കുകയും പ്രോത്സാഹിപ്പിക്കുകയും ചെയ്യണമെന്ന് ഈ സമയത്ത് സാന്ദർഭികമായി ഓർമ്മപ്പെടുത്തുകയാണ്.
പെണ്ണ് കുതിക്കും പെണ്ണിനെ കുതിപ്പിക്കുന്ന കനക ഘടകാഭരണങ്ങളുടെ കമനീയ ശേഖരവുമായി പട്ടാമ്പി പട്ടണത്തിന്റെ കനക കൊട്ടാരം, Manukkas Gold and Diamonds, Manukkas Tower, railway over ബ്രിഡ്ജിന് സമീപം, മെയിൻ റോഡ്, പട്ടാമ്പി.